ഏഹ് പ്രത്യേകിച്ച് പെണ്ണുങ്ങളാണ് ഏറ്റവും കൂടുതൽ നെഗറ്റീവ് പറയുന്നത്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. പെണ്ണുങ്ങൾ, സ്ത്രീകളാണ് ഏറ്റവും കൂടുതൽ നെഗറ്റീവ്.
സ്ത്രീകളാണ്.
അതും പ്രൊഫൈൽ നോക്കുമ്പോൾ ഒറിജിനൽ പ്രൊഫൈൽ. സാജൻ സ്കറിയ, നിങ്ങൾ നിങ്ങൾ എനിക്ക് എന്തിനാ മാപ്പ് തരുമോ ഇല്ലയോ എന്ന് നോക്കുന്നത്? ഞാൻ നിങ്ങളെ വല്ല തെറ്റ് ചെയ്തോ? കോടതിയാണോ നിങ്ങൾ എനിക്ക് മാപ്പ് തരാതിരിക്കാൻ? ഏഹ് നിങ്ങളോട് തന്നെ നിങ്ങളും ഞാനും തമ്മിൽ ഒരു പ്രശ്നവും ഇല്ലല്ലോ, ഒരു അല്ല ഒരു ബന്ധവും ഇല്ല, പ്രശ്നമില്ല, ഒരു ബന്ധവും ഇല്ല. പിന്നെ നിങ്ങൾ എന്തിനാ എനിക്ക് മാപ്പ് തരാതിരിക്കുന്നത്? എനിക്ക് മനസ്സിലായില്ല.
നമസ്കാരം, കണക്റ്റിംഗ് മീഡിയയിലേക്ക് സ്വാഗതം. രേണു റിലേറ്റഡ് കണ്ടന്റ് ആണ് ഇപ്പോൾ കൂടുതലും യൂട്യൂബുകളിൽ ഓടിക്കൊണ്ടിരിക്കുന്നത്, ഇപ്പൊ ട്രെൻഡിംഗ് ആയിട്ട് നിൽക്കുന്നത്. കാരണം വേറൊന്നുമല്ല, രേണു ഇപ്പോൾ ട്രെൻഡിങ്ങിൽ തന്നെയാണ്. ഇപ്പൊ ബിഗ് ബോസിൽ പോകുന്നുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. എല്ലാവിധ ആശംസകളും. അവിടെയും പോയി ഇങ്ങനെയുള്ള നാടകങ്ങളൊക്കെ കളിക്കുവാണെങ്കിൽ നമുക്ക് പെട്ടെന്നങ്ങ് പൊക്കാലോ. ഞാൻ ഇന്ന് രണ്ട് ഇന്റർവ്യൂ കാണാൻ ഇടയായി. ആ രണ്ട് ഇന്റർവ്യൂകളിൽ രണ്ട് രീതിയിലുള്ള രേണു സുധിയെ എനിക്ക് അറിയാൻ കഴിഞ്ഞു. ഒരെണ്ണത്തിൽ വന്ന് പറയ ഒരു ഇന്റർവ്യൂവിൽ സമാധാനപരമായി സംസാരിക്കുന്ന ഒരു രേണു. ഈ ഇന്റർവ്യൂ കണ്ടു കഴിയുമ്പോൾ നമ്മൾ വിചാരിക്കും ഈ രേണു സുധിയാണോ ആ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത് എന്ന് നമുക്ക് തോന്നും. കഴിഞ്ഞ ഇന്റർവ്യൂസിൽ പല ചാനലിലെ ഇന്റർവ്യൂസിൽ സംസാരിച്ചതിനൊക്കെ ഒരു സംസാരിച്ചതുപോലെയല്ല, ഒരു സമാധാനപരമാണ്. ഇതാരും പറഞ്ഞു കൊടുത്ത പോലെ എനിക്ക് തോന്നുന്നു. വേറൊന്നും കൊണ്ടല്ല, ബിഗ് ബോസിലൊക്കെ പോകുന്നുണ്ട്, ഇനിയിപ്പോ കുറച്ചുകൂടെ ഒക്കെ ഒന്ന് അടങ്ങിയിരിക്കണം എന്നൊക്കെ ആരും പറഞ്ഞു കാണും. അതെന്തുവാട്ടെ, നമുക്കിത് ഓരോന്നായിട്ട് നമുക്ക് കേൾക്കാം. ഞാൻ നേരത്തെ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ കാണുന്ന ഈ ഇന്റർവ്യൂസ്, ആദ്യത്തെ ഇന്റർവ്യൂ, അതിനുശേഷം മറുനാടൻ മലയാളിയെ കുറച്ച് കാര്യങ്ങൾ തങ്കച്ചനും രേണുവും കൂടി പറയുന്നുണ്ട്.
ഏഹ് പ്രത്യേകിച്ച് പെണ്ണുങ്ങളാണ് ഏറ്റവും കൂടുതൽ നെഗറ്റീവ് പറയുന്നത്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. പെണ്ണുങ്ങൾ, സ്ത്രീകളാണ് ഏറ്റവും കൂടുതൽ നെഗറ്റീവ്.
സ്ത്രീകളാണ്.
അതും പ്രൊഫൈൽ നോക്കുമ്പോൾ ഒറിജിനൽ പ്രൊഫൈൽ.
പ്രൊഫൈൽ നോക്കുമ്പോൾ ഒറിജിനൽ പ്രൊഫൈലാണ്, പക്ഷെ ഏറ്റവും കൂടുതൽ നെഗറ്റീവ് പറയുന്നത് പെണ്ണുങ്ങളാണ്. എങ്ങനെ പറയാതിരിക്കും? ഇപ്പം Kollam Sudhi യുടെ വൈഫായതുകൊണ്ട് Renu Sudhi ഇന്നതുപോലെ ജീവിക്കണം, അല്ലെ ഇന്നതുപോലെ അടങ്ങി ഒതുങ്ങി വീട്ടിൽ തന്നെ കഴിയണം എന്നൊന്നുമല്ല, വെളിയിൽ പോകണ്ടെന്നോ ഇപ്പം അഭിനയിക്കണ്ടെന്നോ ഒന്നുമല്ല ആൾക്കാർ പറയുന്നത്. ആ നമ്മളിപ്പം യൂട്യൂബോ അല്ലെങ്കിൽ ഫേസ്ബുക്കോ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമോ ഒക്കെ തുറന്നു നോക്കുമ്പോൾ നമ്മൾ പല പല റീൽസ് ഒക്കെ നമ്മൾ കാണാറുണ്ട്. നമ്മൾ ചില റീൽസ് നമുക്കറിയാം, ഒരു കോമ ഇത്രയും കാണിച്ചിങ്ങനെ പോകും. കുറെ കോപ്രായങ്ങൾ കാണിക്കുന്ന റീൽസ് എത്രയോ പേരുടെ, ഞാൻ നേരത്തെ കോപ്രായങ്ങൾ കാണിക്കുന്ന ആരാന്നൊക്കെ നമുക്കറിയാം. അപ്പൊ അങ്ങനെയുള്ള റീൽസ് ചെയ്ത് മുന്നോട്ട് വരുമ്പോൾ Kollam Sudhi യുടെ വൈഫിന് ഒരു സ്ഥാനമുണ്ട്, എല്ലാവരുടെ മനസ്സിലൊരു സ്ഥാനം ഉണ്ടായിരുന്നു. ഒരു നല്ലൊരു കലാകാരൻ, കലാ നല്ലൊരു കലാകാരൻ എന്ന ബേസിൽ ഒരു സ്ഥാനം ഉണ്ടായിരുന്നു. പക്ഷെ ആ സ്ഥാനത്തിനനുസരിച്ചാണോ ഈ രേണു പോകുന്നത് എന്ന് പലർക്കും സംശയം തോന്നിയിട്ടുണ്ട്. വേറൊന്നും കൊണ്ടല്ല, റീൽസ് നോക്കിയാലും ഇപ്പം അവയെ അവയെ നോക്കിയാലും ഇവരുടെ കൂട്ടത്തിൽ ചെയ്യുന്ന ഓരോ പ്രവൃത്തികൾ കണ്ടാലും എല്ലാവർക്കും തോന്നും ഇതെന്താണ് രേണു ഇങ്ങനെ ചെയ്യുന്നത് എന്ന്. നെഗറ്റീവ് കമന്റ്സ് ലേഡീസ് ഇടുന്നെന്ന് പറയുന്നുണ്ട്. നേരത്തെ പറഞ്ഞ മറ്റൊരു കാര്യം, എല്ലാം ഒറിജിനൽ അക്കൗണ്ടിൽ നിന്നാണ് കേട്ടോ ഇടുന്നത്. സാധാരണ എല്ലാവരും പറയുമ്പം എല്ലാം പി ആർ കൊടുത്തതും നെഗറ്റീവ് കമന്റ്സ് വരുന്നതെല്ലാം പി ആർ വർക്കേഴ്സും അതുപോലെ തലയില്ലാത്തവരും വാലില്ലാത്തവരും എന്നൊക്കെയാ പറയുന്നത്. കൃത്യമായിട്ട് രേണു സമ്മതിക്കുന്നുണ്ട്, ഇത് ഒറിജിനൽ പ്രൊഫൈലിൽ നിന്ന് തന്നെയാണ് വരുന്നത്. പക്ഷെ എന്തുകൊണ്ടാണ് ഈ പെണ്ണുങ്ങളെല്ലാം, ഈ പറയുന്ന സ്ത്രീകളെല്ലാം ഈ എന്തുകൊണ്ടാണ് നെഗറ്റീവ് കമന്റ് ഇടുന്നത് എന്നുള്ളതിനൊരു ഉത്തരം പറയുന്നുണ്ട്. അതാണ് എനിക്ക് അത്ഭുതമായിട്ട് തോന്നിയത്.
ഞാൻ എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ പറഞ്ഞാൽ അവർക്ക് ഒന്നും ആകാൻ പറ്റുന്നില്ല.
ഉം.
മീൻസ് ഞാൻ അതിന് വലിയതായെന്നല്ല ഞാൻ പറഞ്ഞത്.
ഉം.
ആം, അത്യാവശ്യം ആരെവിടെ പോയാലും തിരിച്ചറിയുന്നുണ്ട്. ഹാപ്പി സുചേട്ടൻ്റെ വൈഫാണോ അല്ലെങ്കിൽ രേണു സുധിയാണോ എന്ന് തിരിച്ചറിയുന്നുണ്ട്.
ഉം.
അവർക്കൊന്നും ഒന്നും ആകാൻ പറ്റണില്ലായിരിക്കും. ആ ഒരു ഇതുകൊണ്ടായിരിക്കും അവരിങ്ങനെ ചെയ്യുന്നതെന്നാണ് ഞാൻ ഓർക്കുന്നത്. അല്ലാതെ അവരുമായിട്ട് വ്യക്തിവൈരാഗ്യം ഒന്നും എനിക്കില്ല.
ഈ കമന്റ് ഇടുന്ന സ്ത്രീകൾക്കൊന്നും രേണുസുധിയെ പോലെ ഒരു ഹൈപ്പിലേക്ക് വരാനോ ഒന്നും കഴിഞ്ഞിട്ടില്ല. അല്ലെങ്കിൽ വീട്ടിലിങ്ങനെ ഒതുങ്ങിക്കൂടി കഴിയുന്നവരാണ്. അവർക്ക് ഇതുപോലെ കോപ്രായങ്ങളൊന്നും കാണിച്ച് മുന്നോട്ട് വരാൻ ഇതുവരെയും തോന്നിയിട്ടില്ല. അതുകൊണ്ടാണ് അവർക്ക് അസൂയ തോന്നുന്നു എന്നാണ് പറയുന്നത്. അവർക്കൊന്നും ആകാൻ കഴിയുന്നില്ല എന്ന് പറയുന്നുണ്ടല്ലോ. അവരവരുടെ അവരവരുടെ ജീവിതത്തിൽ, അവരവരുടെ ജോലി ഫീൽഡിൽ അവർ ചിലപ്പം നല്ല വർക്ക് ചെയ്യുന്ന സ്ത്രീകളൊക്കെ ആയിരിക്കും. അത് രേണുസുധിക്ക് പിന്നെ പത്ത് പേര് അറിയണോ അറിയുന്നില്ലയോ എന്നുള്ളതല്ലല്ലോ വിഷയം. പത്ത് പേര് അറിഞ്ഞാൽ വലിയ അവസ്ഥ, പത്ത് പേര് അറിയാതിരിക്കുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. അപ്പൊ ഫെയിം ആകാൻ വേണ്ടി എന്തെങ്കിലുമൊക്കെ കാണിച്ചു കൂട്ടുന്ന സ്ത്രീകൾ അല്ല അവരെന്ന് മനസ്സിലായല്ലോ ഈ കമന്റ് ഇടുന്നവര്. അപ്പൊ അവർക്ക് അങ്ങനെ ആകാൻ താല്പര്യമില്ല. അവരിങ്ങനെ ഈ കോപ്രായങ്ങൾക്കൊന്നും നിൽക്കാത്തത്. ഇപ്പൊ എല്ലാവരും സെലിബ്രിറ്റീസ് ആയി കഴിഞ്ഞാല് ഇവിടെ സെലിബ്രിറ്റീസിനെ കൊണ്ട് ഈ കേരളം അങ്ങ് നിറയും. ഒരു കൂടി വന്നാൽ ഇത് ഇപ്പൊ ബിഗ് ബോസിൽ കൂടെ പോകുന്നതുകൊണ്ട് കൂടി വന്നാൽ ഒരു ഏഴെട്ട് ആറേഴ് എട്ട് മാസം കൂടെ ഈ ഇതിങ്ങനെ നിൽക്കും. ഇനിയിപ്പോ ബിഗ് ബോസിൽ പോയിട്ടുള്ള അവസ്ഥ എന്തോന്ന് അറിയത്തില്ല കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് പറഞ്ഞത് നെഗറ്റീവ് ഓർ പോസിറ്റീവ് എന്തോ ആണെന്ന് പറഞ്ഞാലും ബിഗ് ബോസിൽ പോയിട്ട് ഇറങ്ങി വന്നാലും ഒരു ഒരു കുറഞ്ഞ ഒരു ഒരു വർഷം കൂടെ ഈ ഫെയിം മുന്നോട്ട് കൊണ്ടുപോകാം. അത് കഴിഞ്ഞാലുള്ള അവസ്ഥ ആലോചിച്ച് നോക്കിയാൽ മതി. അപ്പം ബാക്കിയുള്ള പെണ്ണുങ്ങൾക്കെല്ലാം അസൂയാണ് എന്നോട്. എന്നുവെച്ചാൽ ഞാൻ വലിയൊരു സ്റ്റാറായി, മഞ്ജു വാര്യറിനേക്കാൾ വലിയ സ്റ്റാറായെന്നാണല്ലോ ഇപ്പൊ എല്ലാരും. ഞാൻ കാരണം യൂട്യൂബ് ചാനലൊക്കെ പറഞ്ഞിട്ടുണ്ട് മഞ്ജു വാര്യർ എന്നാ പറഞ്ഞത്, യൂട്യൂബിലെ മഞ്ജു വാര്യറാണ്. അപ്പൊ ഈ യൂട്യൂബിലെ മഞ്ജു വാര്യർ ആകാൻ ഇപ്പൊ എല്ലാവർക്കും ഒന്നും കഴിയത്തില്ല. അതിന്റെ അസൂയാണെന്നാണ് പറയുന്നത്. അതിന് ഏതെങ്കിലും വനിതകൾ, സ്ത്രീ ഏതെങ്കിലും സ്ത്രീകൾ ഇത് കാണുന്നുണ്ടെങ്കിൽ ഇതിനുള്ള മറുപടി, ഈ ഇതിനുള്ള മറുപടി എന്നെ കമന്റ് ബോക്സിൽ ഒന്ന് കമന്റ് ചെയ്യണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. എന്നുവെച്ചാൽ നിങ്ങളെ നിങ്ങൾക്കെല്ലാം ഫെയിം ആകണമെന്ന ആഗ്രഹമുണ്ടോ? നിങ്ങൾക്ക് ഈ രേണുസുധിയെ പോലെ ഫെയിമായി വലിയൊരു ഇതിലേക്ക് വരാൻ കഴിയാത്തത് കൊണ്ടാണോ നിങ്ങൾ ഈ അസൂയയോടുള്ള കമന്റുകൾ ഇടുന്നത് എന്നാണ് രേണുസുധിയുടെ ചോദ്യം.
അപ്പൊ ആരാണ് ഈ വിവാദപ്പെടുത്തുന്നതെന്ന് തോന്നുന്നത്? ആ.
സമൂഹത്തിലെ പല ആളുകളും, എല്ലാവരും ഒന്നുമില്ല, എനിക്ക് തോന്നുന്നത് എയ്റ്റി ഫൈവ് പെർസെൻറ്റേജും എന്നെ സ്നേഹിക്കുന്നവരും സപ്പോർട്ട് ചെയ്യുന്നവരുമാണ് നൂറിൽ.
ഉം.
സമൂഹത്തിലെ സമൂഹത്തിലെ എൺപത്തി അഞ്ച് ശതമാനം ആൾക്കാരും രേണുസുധിയെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പതിനഞ്ച് ശതമാനം മാത്രമാണ് സപ്പോർട്ട് ചെയ്യാത്തതെന്നാണ്. ഈ യൂട്യൂബ് ചാനലുകളിലും എല്ലാം, ഫേസ്ബുക്കിലായിക്കോട്ടെ യൂട്യൂബിലായിക്കോട്ടെ, നമ്മളെല്ലാവരും ഈ ഇഷ്യൂസ് കാണുന്നുണ്ട്. രേണുസുധിയുടെ രേണുസുധിയെ റിലേറ്റഡ് ആയ ഇഷ്യൂസ് എല്ലാം കാണുന്നുണ്ട്. ഒരു എൺപത്തി അഞ്ച് ശതമാനം ആൾക്കാരും, ഞാൻ കണ്ടതിൽ എൺപത്തി അഞ്ച് ശതമാനം ആൾക്കാരും രേണുസുധിയെ നെഗറ്റീവ് പറഞ്ഞിട്ടേ ഉള്ളൂ. പതിനഞ്ച് ശതമാനം ആൾക്കാർ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അത് നേരെ റിവേഴ്സ് അടിച്ചിട്ട് എൺപത്തി അഞ്ച് ശതമാനം ആൾക്കാര് രേണുവിന് സപ്പോർട്ടാണെന്നും പതിനഞ്ച് ശതമാനം സപ്പോർട്ട് ഇല്ലെന്നുള്ള രീതിയിൽ ആക്കി തീർത്തു. പക്ഷെ ഇതൊക്കെ ഒരു വലിയ കഴിവാണ് കേട്ടോ. ഒരു മീഡിയയുടെ മുന്നിൽ വന്നിരുന്നത് ഇത് പറയുമ്പം ഇതിപ്പം ഇതൊന്നും അറിയാത്ത ആൾക്കാർ ഇതൊന്നും അറിയാത്ത ആൾക്കാർ ഇപ്പൊ കുറവാണ് എങ്കിലും കാണുന്നവര് വിചാരിക്കും ആ അങ്ങനെ ആയിരിക്കും. എന്ന് വെച്ചാൽ കുറെ കമന്റ്സുകളൊക്കെ വരുന്നുണ്ട്, കുറെ ആൾക്കാർ അനുകൂലിച്ചു വരുന്നുണ്ട്. ഒരിക്കലും അനുകൂലിക്കുന്നില്ലെന്ന് പറയുന്നില്ല, രേണുവിനെ അനുകൂലിച്ചും ഒരുപാട് പേര് വരുന്നുണ്ട്. പക്ഷെ ഏറ്റവും കൂടുതൽ ഞാൻ കണ്ടേക്കുന്നത് നെഗറ്റീവ് കമന്റ്സ് ആണ്. അത് സോഷ്യൽ മീഡിയയിൽ എവിടെ തിരഞ്ഞാലും നെഗറ്റീവ് ആണ് പറയുന്നത്. തൊണ്ണൂറ് ശതമാനം ആൾക്കാർ എന്തുകൊണ്ട് സപ്പോർട്ട് ചെയ്യുന്നില്ല എന്ന് രേണു സുധിക്ക് ഒന്ന് ഇരുന്ന് ചിന്തിച്ചാൽ മനസ്സിലാവുന്ന കാര്യമുള്ളൂ. പക്ഷെ അങ്ങനെ ചിന്തിക്കാത്തതിന്റെ ഒരുപാട് കുഴപ്പങ്ങൾ ഇപ്പോൾ മുന്നോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയും പല വിവരങ്ങളും വെളിയിൽ വരാനുണ്ട്.
ഉം.
ബിഷപ്പ് ആഹ് എനിക്ക് തോന്നുന്നു അദ്ദേഹം കുറച്ച് വൈകാരികമായിട്ട് ഏഹ് പ്രതികരി
അദ്ദേഹം ഒന്നല്ലോ പറയുന്നത്, പല മാറ്റി മാറ്റി. എനിക്ക് അദ്ദേഹത്തിന്റെ കാര്യം പറയാം, കാരണം പറയാനാണ് ഒരുപാടുണ്ട് പറയാൻ.
ഉം.
എനിക്ക് ഞാൻ അങ്ങനെ വ്യക്തിഹത്യ ചെയ്യുന്നില്ല ആളെ വെച്ചിട്ട്.
അല്ല, അങ്ങനെയല്ല. ഏഹ് ഇപ്പൊ നേരത്തെ
ആളൊരു ഒന്നല്ലോ പറയുന്നത്, പല ഇന്റർവ്യൂവും കണ്ടിട്ടുണ്ടല്ലോ. ഒരു ഇന്റർവ്യൂവിൽ ഞാൻ നല്ലതാന്ന് പറഞ്ഞാൽ മറ്റേ ഇന്റർവ്യൂ ഞാൻ മോശമാന്ന് പറയും.
ബിഷപ്പിനെ കുറിച്ചാണ് ഇനി അടുത്തത് പറയുന്നത്, ബിഷപ്പിനെ കുറിച്ചാണ്. ബിഷപ്പ് ബിഷപ്പിനെ കുറിച്ച് എന്തൊക്കെയോ എല്ലാമോ അറിയാന്നാ പറയുന്നത്. ഞാൻ വ്യക്തിഹത്യ ഒന്നും ചെയ്യുന്നില്ലല്ലോ എന്നാണ് പറയുന്നത്. ബിഷപ്പിനെ കുറിച്ച് എന്നെ കൊണ്ട് പറയിക്കരുത് ബിഷപ്പിനെ കുറിച്ച് എന്നാണ് ഇവിടെ രേണു രേണു ഉദ്ദേശിക്കുന്നത്. പിന്നെ എല്ലാത്ത രേണു പറയുന്ന മറ്റൊരു കാര്യമുണ്ട്. ബിഷപ്പ് മാറ്റി മാറ്റി പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഒരു വീഡിയോയിൽ ഇത് പറയുന്നു, മറ്റൊരു വീഡിയോയിൽ മറ്റൊന്ന് പറയുന്നു. അത് സത്യമായ കാര്യമാണ്. ഞാൻ അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്തതുമാണ്. ബിഷപ്പ് ഞാൻ കണ്ട ഒരു വീഡിയോയില് ബിഷപ്പ് രേണുവിനെ കുറെ പറയുന്നുണ്ട്. അവർക്ക് വസ്തു കൊടുത്ത കാര്യങ്ങളും അവർ നടന്ന സംഭവങ്ങളൊക്കെ കുറച്ച് കുറച്ച് പറയാ സംഭവങ്ങളെല്ലാം പറയുന്നുണ്ട്. പക്ഷെ അതിനുശേഷം അന്ന് ബിഷപ്പ് ഭയങ്കരമായിട്ട് ഭയങ്കരമായിട്ട് രേണുവിനെ അറ്റാക്ക് ചെയ്യുകയായിരുന്നു. അതിനുശേഷം ഒരു ഒരു ദിവസം കഴിഞ്ഞപ്പോൾ വേറൊരു വീഡിയോ ഇറങ്ങി. ആ വീഡിയോയിൽ ബിഷപ്പ് നേരെ താണ് നമ്മൾ ഈ കാറ്റടിച്ച ബലൂണിൽ കാറ്റ് പൊക്കഴിയുമ്പോ എങ്ങനെ ഇരിക്കും അതുപോലെ ഇരുന്നാണ് രേണു ആ പറഞ്ഞ കാര്യങ്ങളിൽ ഞാൻ രേണുവിനെ സപ്പോർട്ട് ചെയ്യും. വേറൊന്നുമല്ല, ഇപ്പൊ അച്ഛൻ പറഞ്ഞു, ഇപ്പൊ ബിഷപ്പ് പറഞ്ഞതെല്ലാം കള്ളത്തരാണെന്നൊന്നുമല്ല. പക്ഷെ ബിഷപ്പ് ഒരു ദിവസം പറഞ്ഞത് മറ്റു ദിവസം മാറ്റി പറഞ്ഞു. അത് തന്നെയാണ് ഇവിടെ രേണു പറയുന്നത്.
വേറെ ഇന്റർവ്യൂ ഞാൻ നല്ലതാന്ന് പറയും, അടുത്ത ഇന്റർവ്യൂ മോശമായി. ഇത് തന്നെയാ സ്ഥിരത ഇല്ലാതെ പറയുന്നവരുടെ കാര്യം എന്ത് പറയാനാ.
സ്ഥിരതയില്ലാതെ പറയുന്നവരുടെ കാര്യം എന്താ പറയുക, കറക്റ്റ് കാര്യമാണ്. പക്ഷെ ഇതൊക്കെ തന്നെയാണ് മാറ്റി മാറ്റി പറഞ്ഞിട്ടുണ്ട്, രേണുവും പറഞ്ഞിട്ടുണ്ട് പല കാര്യങ്ങളും.
ഉം. അല്ല, പക്ഷെ അദ്ദേഹം ആഹ് കുടുംബപരമായിട്ടുള്ള സ്വത്താണല്ലോ തന്നത്.
ഉം.
അപ്പം ആ
അതിന്റെ പേരിൽ കുറെ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട് പുറകെ, അതിന്റെ എനിക്ക് ഞാനൊന്നും പറയുന്നില്ല.
ബിഷപ്പിന് കുടുംബപരമായ സ്വത്തിൽ നിന്നാണല്ലോ ഇത് തന്നതെന്ന് ചോദിക്കുമ്പം പറയുന്നത് എന്താണെന്ന് വെച്ചാൽ അതിനെക്കുറിച്ചൊക്കെ കുറെ ഉണ്ട്, ഞാൻ അതൊന്നും ഇപ്പൊ പറയുന്നില്ലെന്നാണ്. അത് ഈ വസ്തു കൊടുത്ത ബിഷപ്പിനെ വേണം ആദ്യം പറയാൻ. ഇപ്പൊ ബിഷപ്പ് വസ്തുവും കൊടുത്തു, ബിഷപ്പിന് ഇപ്പം പലതും കേൾക്കേണ്ട ഒരു അവസ്ഥയാണ് വന്നിരിക്കുന്നത്. ബിഷപ്പ് ഈ മാറ്റി പറയും എന്ന് പറയുന്ന കാര്യങ്ങൾ മാറ്റി വെച്ചാൽ ആ രേണുവിന്റെ സംസാരത്തിൽ നിന്ന് എനിക്ക് മനസ്സിലാവുന്നത് ബിഷപ്പിന്റെ വസ്തു ഒന്നും അല്ല, അതിന്റെ പുറകിൽ വേറെ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഉം ഞാനിപ്പോ ഒന്നും പറയുന്നില്ല, പറയേണ്ട സമയമാകുമ്പോ ഞാൻ പറയുമെന്നാ പറഞ്ഞേക്കുന്നത്. ബിഷപ്പെ, ബിഷപ്പിന് ഇത് തന്നെ വേണം.
ഒരുപാട് ഞാനും അദ്ദേഹത്തെ പറ്റി കഥകൾ കേട്ടിട്ടുണ്ടല്ലോ, ഞാൻ പറയുന്നില്ലല്ലോ. എന്നെ പറ്റി എന്തൊക്കെയാണ് പറയുന്നത്?
ഒരുപാട് കഥകൾ അച്ഛനെ കുറിച്ച് Renu Sudhi കേട്ടിട്ടുണ്ട്, അതൊന്നും വെളിയിൽ പറയുന്നില്ല. അതുകൊണ്ട് അച്ഛൻ അടങ്ങി ഒതുങ്ങി ഇരുന്നോണം, ഈ ബിഷപ്പ് അടങ്ങി ഒതുങ്ങി ഇരുന്നോണം, ഇല്ലെങ്കിൽ ഞാനും പറയും എന്നാണ് പറഞ്ഞത്. ഞാനിതൊന്നും ആരും പറയാൻ പോയിട്ടില്ലല്ലോ, എന്നെ കൊണ്ട് പറയിക്കരുത് എന്നാണ് പറയുന്നത്. അതുകൊണ്ട് ബിഷപ്പ് അടങ്ങി ഒതുങ്ങി ഇരുന്നോണം എന്നാണ് പറയുന്നത്. വസ്തു കൊടുത്തു, എഴുപത് വസ്തു കൊടുത്ത അച്ഛൻ ഇപ്പം ബിഷപ്പ് ഇപ്പം എട്ട് നിലയിൽ കറങ്ങിക്കൊണ്ടിരിക്കുക. വസ്തു കൊടുത്തും പോയി. ഇതെല്ലാം കേൾക്കേണ്ട ഒരു അവസ്ഥ, ഒരാളുടെ അവസ്ഥയെ. ഇനിയാണ് നമ്മുടെ ഷാജൻ സ്കറിയ, നമ്മുടെ മറുനാടൻ ചാനലിന്റെ ഓണർ. അറിയാലോ, ഒരുപാട് വിവാദങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ പുള്ളിക്ക് ചാനലുണ്ട്, നല്ലതുപോലെ ചാനലിരുന്ന് എല്ലാവരും എല്ലാം എടുത്തിട്ട് വരുക്കുന്നുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും മൈനസും പോസിറ്റീവും ഒക്കെ വരുന്ന ഒരാളാണ് ഷാജൻ സ്കറിയ. ഷാജൻ സ്കറിയ കഴിഞ്ഞ ദിവസം ആ മതിലിന്റെ പ്രശ്നം വന്നത്, വീടിന്റെ പ്രശ്നം വന്നപ്പോൾ പറഞ്ഞിരുന്നു, ആ മതിൽ കെട്ടിക്കൊടുത്തത് ഞങ്ങളാണ്, ഞങ്ങൾ ഒന്നേകാൽ ലക്ഷത്തോളം രൂപ കൊടുത്തങ്ങാണ്ട് കെട്ടിയെന്നാണ് പറഞ്ഞതായിട്ട് ഞാൻ അറിഞ്ഞത്. പക്ഷെ ഇതിനകത്ത് പറയുന്നത് നാൽപ്പത്തയ്യായിരം എന്നൊക്കെയാണ്. ഒരു മതിലല്ല, ഒരു ഗേറ്റ് ആയി എന്തെങ്കിലും ഒന്ന് ആയിക്കോട്ടെ, ഒരു ആ വീടിന് വേണ്ടി ചെയ്തിട്ടുണ്ടെങ്കിൽ അവരെല്ലാം രേണുവിന്റെയും രേണുവിന്റെ അച്ഛന്റെയും വായിൽ നിന്ന് ശരിക്ക് കേട്ടിട്ടുണ്ട്. ഒരു രൂപ കൊടുത്തവർ പോലും കേട്ടിട്ടുണ്ട്. അതിനകത്ത് കേൾക്കാതിരുന്നത് ഈ പറഞ്ഞ ഷാജൻ സ്കറിയായിരുന്നു. എന്തോ മിസ്സായി എന്ന് തോന്നിയത് നമുക്ക് അവിടെ ആയിരുന്നു. പക്ഷെ മിസ്സായിട്ടില്ല, ഓർത്തെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. നമുക്ക് കേൾക്കാം.
ഷാജൻ സ്കറിയ എന്ന് പറഞ്ഞ വ്ളോഗർ പറഞ്ഞേക്കുന്നത് ഞങ്ങൾ പ്രൊമോട്ട് ചെയ്തിട്ടേ ഇല്ല. ഇത് പിന്നെ എന്നതാണ് ഈ പ്രൊമോട്ട് ചെയ്തത്? മതിൽ പണിതത് മറുനാടൻ. ഇത് പ്രൊമോഷൻ അല്ലേ ചേട്ടാ? ഷാജൻ സ്കറിയ ചേട്ടൻ എല്ലാവരെയും പേടിപ്പിക്കുന്ന പോലെ ഞങ്ങളെയൊക്കെ പേടിപ്പിക്കാൻ വരുവാണോ ചേട്ടൻ? ചേട്ടനുമായിട്ട് ഒരു പ്രശ്നവും ബന്ധങ്ങളും ഒന്നുമില്ലല്ലോ.
കേട്ടല്ലോ, ഷാജൻ സ്കറിയ ഇത് കാണുന്നുണ്ടെങ്കിൽ കാര്യം മനസ്സിലാക്കിക്കോണം. എല്ലാവരോടും പോകുന്ന പോലെ എന്താന്ന് വെച്ചാ അറിയാലോ, എല്ലാരും എടുത്തിട്ട് ഉടുക്കുന്നത് പോലെ ഇങ്ങോട്ട് ഉടുക്കാൻ വന്നു കഴിഞ്ഞാൽ ഷാജൻ സ്കറിയ എടുത്തിട്ട് ഉടുക്കുമെന്നാ പറയുന്നത്. ചുരുക്കം അത് തന്നെ. ഏഹ് കൂടുതൽ കളിക്കരുത് എന്നാണ് അതിന്റെ അർത്ഥം. അപ്പം ഇതെല്ലാം കേൾക്കുന്നുണ്ടല്ലോ, ഒന്നൊന്നേകാൽ ലക്ഷം രൂപ കൊടുത്തിട്ട് ഇതൊക്കെ കേൾക്കണമല്ലോ എന്ന് ആലോചിക്കുമ്പോഴാ. അല്ല, ഇതിലും വലിയ വസ്തു ഒരു സെന്റ് വസ്തു കൊടുത്ത അച്ഛൻ അതിലും കൂടുതൽ കേട്ടു. അതുപോലെ ആ വീട് പണിഞ്ഞു കൊടുത്ത ആൾക്കാര് അത് അതിനേക്കാൾ വലുത് കേട്ടു. അപ്പൊ ഇത് ചെറുത് എന്ന് വിചാരിച്ചാൽ സമാധാനപ്പെടുക.
ഷാജൻ സ്കറിയ നിങ്ങൾ നിങ്ങൾ എനിക്ക് എന്തിനാ മാപ്പ് തരുമോ ഇല്ലയോ എന്ന് നോക്കുന്നത്? ഞാൻ നിങ്ങളെ വല്ല തെറ്റ് ചെയ്തോ? കോടതിയാണോ നിങ്ങൾ എനിക്ക് മാപ്പ് തരാതിരിക്കാൻ? ആ വീട് മറുനാടന്റെ അധ്വാനം. Renu Sudhi വന്ന വഴി മറക്കൽ. ഇതിന് മാപ്പില്ല. എന്ത് മാപ്പില്ലെന്ന് മറുനാടൻ എന്നെ ഞാൻ മറുനാടനെ മറുനാടനെ ഞാൻ എന്തിനാ എനിക്കെന്തിനാ മാപ്പ് തരാതിരിക്കുന്നത്? മറുനാടൻ മറുനാടൻ വ്ളോഗറേ എന്നാ പുള്ളിയുടെ പേരെന്താ? സാജൻ സാജൻ സ്കറിയ.
നിങ്ങൾ നിങ്ങൾ എനിക്ക് എന്തിനാ മാപ്പ് തരുമോ ഇല്ലയോ എന്ന് നോക്കുന്നത്? ഞാൻ നിങ്ങളെ വല്ല തെറ്റ് ചെയ്തോ?
അത് മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, നമ്മൾ നേരത്തെ ഒരു ഇന്റർവ്യൂ, നിങ്ങൾ ആ ഇന്റർവ്യൂ നിങ്ങൾ കാണുമ്പോൾ മനസ്സിലാവും, നേരത്തെ കണ്ട ആദ്യത്തെ പോർഷൻ, ആ ആദ്യത്തെ പോർഷനിൽ എന്ത് സൗമ്യമായിട്ടിരുന്നാണ് രേണു സംസാരിക്കുന്നത്. പക്ഷെ യഥാർത്ഥ സ്വഭാവം വെളിയിൽ വന്നത് ഈ ഷാജൻ സ്കറിയെ പറയുമ്പോഴാണ്, അല്ലെങ്കിൽ ഇവരെ എതിർക്കുന്ന ആൾക്കാരോട് സംസാരിക്കുമ്പോഴാണ്. പക്ഷെ ആ എന്തൊക്കെയായി വിളിച്ചു പറയുന്നത്, ഒരു സ്വബോധവും എനിക്കകത്ത് മനസ്സിലായത് ഒരു ബോധവുമില്ലാത്ത ഒരു പെൺകുട്ടി എന്നേ ഞാൻ പറയത്തുള്ളൂ.
മിണ്ടായിരിക്കും തോറും ചുമ്മാ ആവശ്യമില്ലാത്ത പറയുന്നു. ഇതെല്ലാം ഡീറ്റെയിൽ പപ്പ പറയും. ബാക്കി
എവിടെ എന്ത് സംസാരിക്കണം, ഏഹ് എന്ത് പറയണം, ആദ്യം മുതൽ എനിക്ക് മനസ്സിലായ കാര്യം എന്ത് പറയണം ഇതൊന്നും അറിയാത്ത ഒരാള്, അതിന് പറ്റിയ ഒരു ഫാദർ, അതിന് പറ്റിയ ഒരു തങ്കച്ചന്, ബിഷപ്പിന് കിട്ടി, ഫിറോസിന് കിട്ടി, മാറുമാറിന് കിട്ടി, സെൻട്രലിൽ നിന്ന താജിന് കിട്ടി, ഇതിനൊക്കെ നടുക്ക് ഇവിടെ നിന്ന താജിന് കിട്ടി. അപ്പം ഇനിയും കുറെ പേര് എന്തെങ്കിലുമൊക്കെ മൊട്ടസൂചിയോ എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ താമസിയാതെ അവർക്കും കിട്ടും. എന്തായാലും എല്ലാവരുടെയും വയറ് നല്ലതുപോലെ നിറഞ്ഞതായിട്ട് എനിക്ക് തോന്നുന്നു. ഒരു ഒരു മൂന്ന് ഒരു കസേരയ്ക്ക് ഒരു കസേരയിൽ ഇരുന്ന് തീർക്കാവുന്ന ഒരു പ്രശ്നം, രണ്ടോ മൂന്നോ പേര് സംസാരിച്ചാൽ തീരാവുന്ന പ്രശ്നം ഈ രേണു തന്നെയാണ് ഈ പബ്ലിക്കിലേക്ക് എടുത്തിട്ടത്. അതിനുശേഷം എന്നെ സൈബർ അറ്റാക്ക് ചെയ്യുന്നു, എന്നെ കുറിച്ച് അവരത് പറയുന്നു, എന്നെ കുറിച്ച് ഇവർ ഇത് പറയുന്നു. ഇതിനെല്ലാം കാരണമായത് ഈ രേണു തന്നെയാണെന്ന് എല്ലാ മലയാളികൾക്കും അറിയാം. എത്ര സപ്പോർട്ടേഴ്സ് വന്ന് എന്തൊക്കെ പറഞ്ഞാലും നിങ്ങൾ ഈ വീഡിയോയുടെ താഴെ എന്നല്ല, ഏത് വീഡിയോയുടെ താഴെ വന്ന് ഇതിനെതിരെ ഈ വീഡിയോയുടെ താഴെ വന്ന് നിങ്ങളിപ്പോ എന്ത് കമന്റ് ഇട്ടാലും ഏഹ് നിങ്ങൾ രേണു മഞ്ജു വാര്യറാണെന്നോ കാവ്യമാധവനാണെന്നോ എന്ത് ഇട്ടാലും, അല്ലെങ്കിൽ പലരും പറഞ്ഞ ഡയലോഗാണ് ഒരു വിധവയായ സ്ത്രീയല്ലേ, ഏഹ് അവർ ഭർത്താവില്ലാത്ത സ്ത്രീയല്ലേ എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ ഓരോന്ന് പറഞ്ഞ് കമന്റ് ഇട്ടാലും നമ്മൾ കാണുന്ന കാര്യങ്ങൾ സത്യം സത്യമായിട്ട് പറയണം എന്നേ എനിക്കുള്ളൂ. നമ്മൾ കാണുന്ന കാര്യങ്ങൾ നമ്മൾ എന്തായാലും റിയാക്ട് ചെയ്യും. അതിപ്പം എന്ത് ആര് ചെയ്തെന്ന് പറഞ്ഞാലും നമുക്ക് അത് നമുക്ക് സൂട്ടബിൾ അല്ല എന്ന് തോന്നിയാൽ നമ്മൾ റിയാക്ട് ചെയ്യും, റിയാക്ട് ചെയ്യുക തന്നെ ചെയ്യും. ഓക്കെ, അപ്പൊ നിങ്ങൾ കമന്റ് ഇടയിൽ തുടർന്നോളൂ, നിങ്ങൾ വായി വരുന്നത് എന്തും പറഞ്ഞോളൂ, നമുക്കതൊന്നും വിഷയമല്ല. അപ്പം എന്തായാലും എനിക്ക് നെഗറ്റീവ് കമന്റ് ഇടുന്നവരോട്, പോസിറ്റീവ് കമന്റ് ഇടുന്നവരോടും രേണുവിന് സപ്പോർട്ടേഴ്സിനോടും ഒക്കെ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ചിന്തിക്കുക. രേണുവിന് സപ്പോർട്ടേഴ്സിനോട് പ്രത്യേകം പറയാനുള്ളത്, നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. രേണു ആദ്യമേ പറഞ്ഞിട്ടുണ്ട്, എന്നെ സ്ത്രീകളാണ് കൂടുതലും എനിക്ക് നെഗറ്റീവ് കമന്റ് ഇടുന്നത്. അതും ഒറിജിനൽ പ്രൊഫൈലിൽ നിന്ന് കേട്ടോ. സാധാരണ എല്ലാവരും പറയും മറ്റേ തയ്യമാരില്ലാത്ത പ്രൊഫൈൽ, അതൊന്നുമല്ല, ഒറിജിനൽ പ്രൊഫൈലിൽ നിന്ന്. അപ്പൊ ഒറിജിനൽ പ്രൊഫൈലിൽ നിന്നും അത്രയും അത്രയും പേര് രേണുവിന്റെ ഇതിലൊരു പതിനഞ്ച് ശതമാനം എന്നാ പറയുന്നത്, എൺപത്തഞ്ച് ശതമാനം രേണു സപ്പോർട്ടാണെന്നാ പറയുന്നത്. അപ്പൊ ആ പതിനഞ്ച് ശതമാനം അങ്ങനെ ഇരിക്കട്ടെ. അപ്പൊ ആ പതിനഞ്ച് ശതമാനത്തിൽ എന്തായാലും ഒരു അഞ്ച് ശതമാനമെങ്കിലും സ്ത്രീകളായിരിക്കുമല്ലോ. ഇപ്പൊ രേണു പറഞ്ഞു നോക്കിയാൽ പത്ത് ശതമാനം സ്ത്രീകളാന്ന് വെച്ചു. ആ പത്ത് ശതമാനം സ്ത്രീകൾ തന്നെ ഇങ്ങനെ കമന്റ് ഇടണമെങ്കിൽ അതിനകത്ത് എന്തെങ്കിലും ഒറിജിനൽ പ്രൊഫൈലിൽ നിന്നും കമന്റ് ഇടണമെങ്കിൽ എന്തെങ്കിലും ഒന്നുണ്ട് എന്ന് നിങ്ങളത് മനസ്സിലാക്കുന്നത് നന്നായിരിക്കും. പിന്നെ അപ്പം മറ്റൊരു കാര്യം എനിക്ക് പറയാനുള്ളത്, നമ്മൾ ഈ കാണുന്നവരൊന്നുമല്ല, എല്ലാവരിലും അവരുടേതായ കുഴപ്പങ്ങളെല്ലാം ഉണ്ട്. ഈ രേണുവിന്റെ വിഷയത്തിൽ ഇപ്പം വെളിയിൽ വന്നിരിക്കുന്നവരാണെങ്കിലും നേരത്തെ വന്നവരാണെങ്കിലും എല്ലാവർക്കും അതിൻ്റെതായ തെറ്റ് കുറ്റങ്ങളൊക്കെ പറ്റിയിട്ടുണ്ട്. ഇവര് തന്നെ ഞാൻ പറഞ്ഞ പോലെ ഈ മൂന്ന് നാല് പേര് ഇരുന്ന് തീർക്കാവുന്ന ഒരു പ്രശ്നത്തെ ഇത്രയും വലിച്ചിഴച്ച് ഇവിടെ കൊണ്ടുവന്ന് ഇത്രയും വിഷയമാക്കിയിട്ട് എന്നെ സൈബർ അറ്റാക്ക് ചെയ്യുന്നു, എന്നെ അത് ചെയ്യുന്നു, എന്നെ കുറിച്ച് അവർ ഇത് പറയുന്നു എന്നൊക്കെ പറയുന്നതിൽ യാതൊരു കഴമ്പും ഞാൻ കാണുന്നില്ല. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം.